എല്ലാവർക്കും Ruchibhedangalilekku സ്വാഗതം. ഇന്നലെ വൈകുന്നേരം, അതായത് വെള്ളിയാഴ്ച വൈകുന്നേരത്തെ ഒരു മിനി വ്ളോഗായിട്ടാണ് ഈ ഒരു വീഡിയോ വരുന്നത് കേട്ടോ. കർക്കിടക മാസത്തിലെ 38 വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ ചെറിയൊരു പൂജ പോലെ ചെയ്യാറുണ്ട്. വിജോട്ട പാലക്കാട് റെക്കോർഡിങ്ങിന് പോയ കാരണം എനിക്ക് പൂക്കളൊന്നും വാങ്ങി വെക്കാൻ സാധിച്ചില്ല. മാത്രമല്ല വരാൻ ലേറ്റ് ആവുമെന്നും പറഞ്ഞിരുന്നു. അതുകൊണ്ട് വീട്ടിലെ പൂക്കൾ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ദാ കുറച്ച് തെച്ചിപ്പൂവുണ്ടായിരുന്നു. പിന്നെ ഇത്തവണ കുറച്ച് തങ്കർലി പൂത്തിട്ടുണ്ടായിരുന്നു. അതും കുറച്ച് തുളസിയും പിന്നെ ദേവിക്ക് വെക്കാനായിട്ട് 2 വെറ്റിലയും കൂടെ പറിച്ചെടുത്തിട്ട് അകത്ത് കൊണ്ട് വെച്ച ശേഷം ദാ മുറ്റമൊക്കെ നന്നായിട്ട് അടിച്ച് കഴുകുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് തന്നെ വീടെല്ലാം കംപ്ലീറ്റായിട്ട് അടിച്ച് തുടച്ചിരുന്നു. അപ്പോൾ എല്ലാ വിശേഷ ദിവസങ്ങളിലും ഞാനിതുപോലെ ഈ ഒരു അച്ച് വെച്ച് കോലപ്പൊടിയും പിന്നെ അരിപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഇങ്ങനെ ഈ ഒരു അച്ചിൽ കോലമിടാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഇതുപോലെ ഡോറൊക്കെ മഞ്ഞൾ വെള്ളം കൊണ്ട് വൃത്തിയായിട്ട് തുടച്ചെടുക്കാറുണ്ട്. പിന്നെ ഞാൻ ഉമ്മറപ്പടിയിലും കോലം ഇട്ടിട്ട് ചന്ദനം, മഞ്ഞൾ, കുങ്കുമം ഇതൊക്കെ കൂടെ ചേർത്തിട്ട് ഇതിൽ കുറച്ച് തേച്ച് കൊടുക്കും. ഇതിനിടയിൽ ഞാൻ പ്രസാദം നേദിക്കാനായിട്ട് നെയ്പ്പായസവും സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഏതൊരു വിശേഷത്തിനും ഏത് ദൈവത്തിനാണോ പ്രാധാന്യം അന്ന് അങ്ങനെ ഞാൻ സെപ്പറേറ്റായിട്ട് സ്റ്റൂള് വെച്ച് സെപ്പറേറ്റ് പ്രസാദമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇങ്ങനെ പൂജ ചെയ്യാറ്. അപ്പോൾ ഞാൻ ഓൾറെഡി പൂജയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇത് വീഡിയോന് വേണ്ടി എടുത്ത കേട്ടോ. കാരണം അല്ലെങ്കിൽ എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടില്ല. മാത്രമല്ല പൂജയിൽ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യണമല്ലോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ എടുത്തതാട്ടോ. വീണ്ടും റീടേക്ക് ചെയ്തതാണ്. അതുപോലെ തന്നെ സ്റ്റൗവൊക്കെ നീറ്റാക്കി വെച്ചിരുന്നു. പിന്നെ ഞാൻ അടുക്കളയിലും ഒരു ദീപം ഇപ്പോൾ തെളിയിക്കാറുണ്ട് കുറച്ചു കാലമായിട്ട്. അപ്പോൾ അതിന് ശേഷം വീട് മുഴുവനായിട്ട് സാമ്പ്രാണി ഇങ്ങനെ പുകച്ചിട്ട് വീട് മുഴുവനായിട്ട് ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. നല്ല മണമായിരിക്കും ഈ ഒരു സമയം, പ്രത്യേക ദൈവികമായിട്ടുള്ളൊരു മണം എന്നൊക്കെ പറയില്ലേ. അങ്ങനെ എന്റെ വെള്ളിയാഴ്ചത്തെ പൂജ കഴിഞ്ഞു. പൂജയൊക്കെ കറക്റ്റായിട്ട് കഴിഞ്ഞ ശേഷം കേട്ടോ വിജോട്ട എത്തിയത്. അപ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമായിട്ടുള്ള ഒരു സംഭവങ്ങളാട്ടോ എനിക്കിത്. പിന്നെ നെയ്പ്പായസത്തിന്റെ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ കിടപ്പിട്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഷെയറും ചെയ്യാൻ മറക്കരുത്. Thanks for watching.